ഹലോ, Geethas Visualsിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ നല്ല മഴയൊക്കെ ആയിരുന്നു. ഇപ്പം ലേശം മഴയ്ക്കൊരു കുറവൊക്കെ ഉണ്ട്. ഇപ്പോൾ രാവിലെ വാതിലൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെടികളാണ് ഞങ്ങൾ എപ്പോഴും കാണുന്നത്. ഇപ്പം വീട് ലേശം ഉയരത്താണ്, അതുകൊണ്ടാണ് ഇങ്ങനെ മുകളിൽ നിന്ന് രണ്ടാം നിലയിൽ നിന്നാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ രണ്ടാം നിലയല്ല, കാഴ്ചയ്ക്ക് അങ്ങനെയൊക്കെ തോന്നിയാലും ഇത് ഇതിങ്ങനെ ചെരിഞ്ഞൊരു സ്ഥലമായിരുന്നു. അപ്പം നമ്മൾ കാർ ഷെഡ് മാത്രം താഴെ ഉണ്ടാക്കി സ്റ്റെപ്പ് കയറിയിട്ടാണ് വീടുള്ളത്. അപ്പം മുന്നിൽ നിന്ന് നോക്കുമ്പോൾ രണ്ട് നിലയായിട്ട് തോന്നുന്നു മാത്രമേ ഉള്ളൂ, വീട് ഒരു നിലയാണ്. അപ്പോൾ ദാ ഈ വശം ഉണ്ടല്ലോ, ഇത് കുറച്ചായിട്ട് ഇങ്ങനെ ഇത് ചെടികൾ ഒക്കെ നേരത്തെ ഇവിടെ ചെടികൾ കുറേ വെച്ചിരുന്നു. ഇത് ചെറിയ ചെറിയൊരു നാറാണത്തിൻ്റെ പണിയൊക്കെ എടുക്കും. മഴയുള്ളപ്പം അങ്ങോട്ട് നീക്കി വെക്കും, വെയിലാകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ ഇത് തന്നെയാണ് കേട്ടോ പണി. ഇത് ആ കുറച്ചായിട്ട് ഈ ഭാഗത്തേക്കൊന്നും എത്തിപ്പെടുന്നില്ലായിരുന്നു. അങ്ങനെ ഇതാ ഇതൊന്നും അടിച്ചിട്ട് നീങ്ങുന്നുമില്ല. അപ്പോൾ ഏട്ടനിതാ ഈ ഒരു കമ്പി വെച്ചിട്ടുണ്ടല്ലോ, ഇത് വെച്ച് കുറേ ആ പായലൊക്കെ കുറേ അങ്ങ് പോക്കി തന്ന്. പിന്നെ ഇവിടെ ഈ ഭിത്തിയിലൊക്കെ പായൽ പിടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും അടുത്തൊരു വേനൽക്കാലത്ത് വേണം അതിനൊന്ന് പോക്കി പെയിൻ്റൊക്കെ അടിക്കാൻ. നമ്മൾ ഞാനിതിൻ്റെ മുന്നേ കാണിച്ചൊരു ചെറിയൊരു കുഞ്ഞ് ആപ്പിൾ പോലത്തെ ചെടിയില്ലേ, അതാട്ടത്. കണ്ടാൽ നമ്മളെ എന്താ പ്ലം പോലെ തോന്നുന്നേ. ചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി വെക്കുമ്പോഴത്തേക്ക് ആ കായൊക്കെ തൊഴിഞ്ഞ് വീഴുന്നുമുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ഇത് ഒരു ബോൺസായി പോലെയാണ്. ഇതിനെ ചട്ടി മാറ്റാനായിട്ടുണ്ട്. ഇത് കുറച്ച് ഇതിൻ്റെ വേരൊക്കെ ചട്ടീൻ്റെ പുറത്തേക്ക് അടി കൂടി വന്നിട്ടുണ്ട്. അത് കാരണം ചട്ടി കറക്റ്റ് ഇങ്ങോട്ട് നിൽക്കണമില്ല. എന്തായാലും ഇനിയിപ്പോൾ ഈ ആഴ്ച ഞങ്ങളെന്നും പുറത്ത് പോകണവരായതുകൊണ്ട് വർക്കിന് പോകുന്നതാകുമ്പം എന്നൊന്നും ഇത് നോക്കാനും പറ്റില്ല. എപ്പോഴെങ്കിലും നോക്കുന്ന ദിവസം എല്ലാം കൂടെ മൊത്തത്തിലൊരു നോട്ടം വരും. അല്ലാത്തപ്പം അങ്ങനെ നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ഇതൊക്കെ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ വേരൊക്കെ ഒരുപാട് ഇങ്ങനെ ആയിട്ടുണ്ട്. ഇതിനൊന്ന് വലിയ ചട്ടിയിലേ മാറ്റണം. ഇതിനിങ്ങനെ ഇതാ കുറച്ച് നാര് പോലെ ഇങ്ങനെ ഈ ഇലേൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് വലിയ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ ഇവിടെയൊക്കെ നിറച്ചും ചെടി വെച്ചിരുന്നു. അപ്പോൾ കുറേ വെയിലാവുന്ന സമയത്ത് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കും, നനയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയിപ്പം മഴയായതുകൊണ്ട് പിന്നെ എല്ലാത്തിനും ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ എടുത്ത് വെക്കുകയാണ്. ഇത് ചട്ടി ഞാൻ ആദ്യം ഒന്ന് പൊക്കിയപ്പം ചട്ടീൻ്റെ സൈഡ് പൊട്ടിപ്പോയി. മഴയും വെയിലൊക്കെ കൊള്ളുകയാണല്ലോ. ഇതൊക്കെ ചട്ടി മാറ്റാനായിട്ടുണ്ട്. തിരിച്ചപ്പോഴത്തേക്ക് ഇതാ വീണ്ടും ആ അതിൻ്റെ കായ കൊഴിഞ്ഞു പോയിട്ടുണ്ട്.
ഇതിൻ്റെയൊക്കെ കുറച്ചിതായി ഇലയൊക്കെ കേടായതൊക്കെ വെട്ടിക്കളഞ്ഞ്, പിന്നെ കുറച്ചിതാ നമ്മളെ ബാമ്പു ഇല്ലേ, ലക്കി ബാമ്പു എന്നൊക്കെ പറയുന്നത്, അതിൻ്റെ ഇതിൻ്റെ കുറച്ച് കട്ടിങ്സ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ പിന്നെ കാണിക്കുന്നതായിരിക്കും. കുറേയൊക്കെ അങ്ങ് പൊങ്ങിപ്പോയിട്ട് ചെരിഞ്ഞ് പോയതൊക്കെ ഉണ്ട്. മഴ വല്ലാതെ പെയ്യുന്നുണ്ട്. ഏതായാലും ഞങ്ങൾ ഇനി അമ്പലത്തിലൊക്കെ പോയിട്ട് അടുത്ത പണി. അപ്പോൾ ലേശം ചോറും കൂടി എടുത്ത് റൈസ് കുക്കറിലേക്ക് വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പം മഴ പെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ ഇപ്പോഴും. അങ്ങനെ ഏതായാലും ഞങ്ങൾ ഞങ്ങളെ അടുത്ത് തന്നെയാണ് എലഞ്ഞിക്കൽ അമ്പലം. അപ്പം അതാ മോനോടും പറഞ്ഞ് ഞങ്ങളെല്ലാം ഒരുങ്ങി അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാണ്. ഇതാണല്ലേ എവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ സ്റ്റെപ്പ് കയറിയാണ് വീട്ടിലേക്ക് വരുന്നത്. ആകെ നില ഒന്ന് തന്നെയാണ്, കണ്ടാൽ രണ്ടായിട്ട് തോന്നുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ചെമ്പരത്തിപ്പൂവൊക്കെ, അല്ല ചെമ്പരത്തിയല്ല തെച്ചിപ്പൂവൊക്കെ വിരിഞ്ഞൊക്കെ ഉണ്ട്. ഇതാ ഇതെന്താണെന്നറിയോ? ഇതാണ് മക്കോട്ടദേവൻ്റെ പൂവ് കേട്ടോ. മക്കോട്ടദേവൻ എന്താണെന്നറിയോ? ഷുഗറിനൊക്കെ കുടിക്കുന്നൊരു മരുന്നില്ലേ, അതാണ്. ഇതാ അതിങ്ങനെ പഴുത്തിട്ടാട്ടോ, അത് പഴുത്ത് ഉണക്കിയിട്ടാണ് കഴിക്കുക. അത് അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് പച്ച, ഇതിനി കുറച്ച് കഴിയുമ്പോൾ നല്ല ചുമപ്പ് കളറിലാകും. മുമ്പ് ഞാൻ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതാ അമ്പലത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം തെച്ചിപ്പൂവൊക്കെ, ഇത് ഇലയില്ലാണ്ടതിൽ പൂവുണ്ടാവുന്ന കേട്ടോ. ഇപ്പം ലേശം കുറവാണ്. വെള്ളപ്പൂവൊക്കെ പറിച്ചേതായാലും അമ്പലത്തിലേക്ക് പോവുക. അധികമൊന്നും ആയില്ല, കുറച്ച് മുട്ടൊക്കെ ഉള്ളൂ. അമ്പലം അധികം ദൂരമൊന്നുമില്ല, ഇവിടെ അടുത്ത് തന്നെയാണ്. ഞാൻ ഇടയ്ക്ക് വീഡിയോ ഒക്കെ ഇടില്ലേ എലഞ്ഞിക്കൽ ദേവീക്ഷേത്രം. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. ഇവിടെ ഈ സൈഡിലാകെ ഒരു ഒരുപാട് വീടുകളൊന്നുമില്ല, എന്നാലും കണ്ടില്ലേ ഇവിടെ ഒന്നുമില്ല. ഈ കാണുന്ന ആഞ്ഞിലിമരം വീണു കേട്ടോ. വീഡിയോ ഞാൻ എടുത്തു വെച്ചതായിരുന്നു കഴിഞ്ഞ ദിവസം. അത് ആ വലിയ കാറ്റിൽ പകുതി വട്ടം മുറിഞ്ഞ് വീണു. അപ്പോൾ അതാ അത് ഞങ്ങളവിടുത്തെ സബ് സ്റ്റേഷനാണ്. അങ്ങനെ അമ്പലത്തിൽ എത്തി. ആൾക്കാരൊക്കെ തിരിച്ചു പോകുന്നുണ്ട്. മഴയും പെയ്യുന്നുണ്ട് രാവിലെ തന്നെ. ഇന്നിപ്പോൾ കുറച്ച് അധികം ആൾക്കാരൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും വണ്ടികളൊക്കെ. എല്ലാ ദിവസമൊന്നും ഇത്രയും ആൾക്കാരുണ്ടാവില്ല. സ്റ്റേജും അവിടെ ചെണ്ട ക്ലാസ്, ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ട്. ഇവിടെ ദാ കല്യാണ മണ്ഡപം. ഇത് എരഞ്ഞിക്കൽ ദേവീക്ഷേത്രം കേട്ടോ. ഇത് തമ്പലമണ്ണയിലാണ്. ഇത് റോഡ് സൈഡിൽ നിന്ന് ലേശം ഒന്ന് കയറി മുകളിലേക്ക് വരണം.
ഇതൊക്കെ ഈ കോഴിക്കോട് നിന്ന് മറ്റേ കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടിയിൽ തമ്പലമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഇത് ഹൈവേ ആണ്. ഇവിടെ മറ്റേ വയനാട്ടിലേക്കൊക്കെ പോകുന്ന അഗസ്ത്യൻമുഴി കൈതപ്പൊയിൽ റോഡുണ്ടല്ലോ, ആ സൈഡിലാണ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇന്നത്തെ പൂജയും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. ഇന്ന് ഇത് കല്യാണ മണ്ഡപം ആദ്യം അമ്പലത്തിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ചായിട്ട് പുറത്താക്കി. ഇതാ ഒരു ആല് അമ്പലത്തിൻ്റെ അവിടെ കുറച്ച് പണിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ കാളി ഭദ്രകാളീൻ്റെ ഒരു ചെറിയ അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇതാ താഴെ ഒരു വീട് കണ്ടില്ലേ, നല്ല അടിപൊളിയല്ലേ? ഈ വീടിൻ്റെ പേരും ഇലഞ്ഞിക്കൽ എന്നാട്ടോ. അമ്പലത്തിൻ്റെ പേരും ഇലഞ്ഞിക്കലാണ്. ഇതിനൊക്കെ കുറേ കഥകളൊക്കെ ഉണ്ട്. കഥ കറക്റ്റ് എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ആ വീടിൻ്റെ മുൻവശത്തുനിന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഹൈവേ, അഗസ്ത്യമുഴി കൈതപ്പൊയിലല്ലേ അത്. ഞങ്ങൾക്ക് ഇങ്ങോട്ടല്ല കേട്ടോ വീട്ടിലേക്ക് പോകേണ്ടത്, മറ്റേ സൈഡിലേക്കാണ്. അപ്പം ഈ ഒരു വീടിൻ്റെ മുൻവശം കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കണ്ടില്ലേ, നല്ല ഒരു അടിപൊളി സ്ഥലമല്ലേ. ഇവിടെ ഇതിനു മുമ്പൊരു ഏതോ ഒരു ചെറിയ സിനിമേൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ചതാ ഞങ്ങൾ തിരിച്ചു പോവാണ്. ഇവിടെ ഒരു കടയുണ്ട്. അവിടെ നിന്നാ കുറച്ച് അച്ചപ്പൊക്കെ വാങ്ങി, കുഞ്ഞി അച്ചപ്പ. ഇതാണ് ഞങ്ങളെ നാട്ടിലെ സബ്സ്റ്റേഷൻ കേട്ടോ. അടുത്ത് തന്നെയാണ് തമ്പലമണ്ണ സബ്സ്റ്റേഷൻ. അങ്ങനെ ഇതാ ഞങ്ങളിതാ വീടെത്താനായി. അപ്പം ഇനിയൊരു വീട്ടിൽ കൂടലിന് പോകാനുണ്ട്. പിന്നെ അമ്മയുടെ ചേച്ചി പന്തിരങ്കാല അവിടെയാണ്. അപ്പം അമ്മനെ കൂട്ടാൻ പോകണം. മോള് കോഴിക്കോട് ഹോസ്റ്റലിലുണ്ട്. അപ്പം അവിടെ ഒന്ന് കാണാൻ പോകണം. അപ്പം അങ്ങനെ എല്ലാം കൂടെ ഇന്നൊരു ദിവസമാണ്. അപ്പം ഇത് ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്ന വഴിയാട്ടോ. ഈ സൈഡ് മൊത്തം ജാതിമരമാണ്. പിന്നെ ഇതാ അവിടെ ഒരു കുഞ്ഞി തോടുണ്ട്. ഇവിടെയായിരുന്നു കഴിഞ്ഞ ദിവസം ആഞ്ഞിലിപ്ലാവ് വട്ടം മുറിഞ്ഞ് വീണത്. അങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ ബായ്. ഞങ്ങൾ വീട്ടിലെത്തി.